ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ജോലിയാണ്. എവിടെ പോയാലും സമാധാനത്തോടു കൂടി നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അന്നേരം അന്നേരം മെസ്സേജ്, വാട്സപ്പിൽ വരുന്ന മെസ്സേജ് നോക്കണം, കോളുകൾ. ഈ പറഞ്ഞ പോലെ ഗർഭിണികളുണ്ട്, പാലിയേറ്റീവ് രോഗികളുണ്ട്. എനിക്ക് ഞങ്ങൾ രണ്ട് പേരുണ്ട് ഒരു വാർഡിൽ. അപ്പം എനിക്കിപ്പം നാല് അഞ്ച് ഗർഭിണികളുണ്ട്. അവരുടെ കാര്യങ്ങളെല്ലാം നമ്മൾ വിളിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കും, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും, എല്ലാം ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സമരത്തിലാണെങ്കിലും അവരുടെ കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ കാരണം അവർക്കുള്ള സേവനം നഷ്ടപ്പെടരുതല്ലോ. അതുകൊണ്ട് ആ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആശ, ഇവർക്കത് പേരു മാത്രമല്ല, ജീവിതവും ജീവിതമാർഗവുമാണ്. പതിനാറ് വർഷമായി ആശാവർക്കറാണ് ആശ എന്ന ഈ വീട്ടമ്മ. പേര് പോലെ തന്നെ ജോലി. അവർ തിരുവനന്തപുരത്ത് സമരപ്പന്തലിലിരിക്കുമ്പോൾ ഞങ്ങൾ വൈക്കം ഉല്ലലയ്ക്കടുത്ത് കൊതവറയിലെ അവരുടെ വീട്ടിലെത്തി. മകൻ പതിനഞ്ചുകാരൻ അദ്വൈത് സെറിബ്രൽ പാൾസി ബാധിതനാണ്. അവനെ വല്യമ്മയെ ഏൽപ്പിച്ചാണ് ആശ തിരുവനന്തപുരത്തേക്ക് സമരത്തിന് വണ്ടി കയറിയത്. ആശാവർക്കർമാർക്ക് പ്രതിമാസം കിട്ടുന്നത് ഏഴായിരം രൂപയാണ്. ഇക്കാലത്ത് അതുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ? അമ്മയുടെയും അതുപോലുള്ള മറ്റൊരുപാട് ആശാമ്മമാരുടെയും അതിജീവന പോരാട്ടത്തിന്റെ കഥയറിയാതെ അദ്വൈത് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്നു. പ്രതിഫലം കൂട്ടണം, വിരമിക്കുമ്പോൾ കയ്യിൽ എന്തെങ്കിലും തരേണ്ടേ? ചോദ്യം അമ്മയുടേതാണ്.
ശമ്പളം തീരെ കുറവല്ലേ. അവർ പിന്നെ രണ്ട് മൂന്ന് മാസമായിട്ട് അവർ ശമ്പളം കൊടുക്കുന്നില്ല. പിന്നെ ആ കൊടുക്കുക എഴുന്നൂ ഏഴായിരം രൂപയിൽ നിന്ന് പിന്നെ അവർ വെട്ടിക്കുറച്ച് ശമ്പളം, പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപ അവർക്ക് കുറച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലാണ് ഇവർ സമരം വെച്ചത്. തിരുവനന്തപുരത്ത് ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം പോയിട്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ തന്നെ നിന്ന് ഇപ്പം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, പൊക്കോ, കൊച്ചിനെ ഞങ്ങൾ നോക്കിക്കോളാം, അവന് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അവൻ്റെ അവൻ്റെ കാര്യങ്ങൾ നോക്കണം. നമ്മൾ അപ്പിടാനും മൂത്രമൊഴിക്കുന്നതൊക്കെ നമ്മുടെ പെരയ്ക്കകത്ത് തന്നെ സാധിക്കുമെന്നും പറയുകയല്ലോ. വിശക്കുന്നെന്നും പറയാമല്ലോ. വിശക്കുമ്പോൾ നമ്മുടെ മടിയിൽ നമ്മളിങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഓടി വന്ന് നമ്മുടെ മടിയിൽ കിടക്കും.
ശമ്പളം കൂട്ടുമായിരിക്കോ?
ശമ്പളം കൂട്ടി കിട്ടണമെന്ന് ഓർത്ത് ഇരിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കിട്ടിയില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു കിട്ടി നമുക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ ആ പണി നിർത്തി അവർ അതിൻ്റേതായിട്ട് മരിച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും എന്തെങ്കിലും വീട്ടുവേലയ്ക്ക് പോയാലും എങ്ങനെ ഈ കൊച്ചിനെ നോക്കണ്ടേ സാറേ? അതാണ് ഞങ്ങൾക്ക് പ്രശ്നം. ഞങ്ങളാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അവനൊന്നും അറിയാൻ പാടില്ല. അതല്ല അവന് ഒരു മാസം പത്ത് അയ്യായിരം രൂപയുടെ മരുന്ന് വേണം. അതിലൊട്ടും കുറയാൻ പറ്റില്ല. ഒമ്പത് സൈസ് ഗുളികയും ഒരു സിറപ്പും ഉണ്ട് ഇപ്പോൾ. അത് രണ്ട് പിന്നെ എന്നും ഒരു നേരം മുടങ്ങുന്ന അപ്പം അവന് ഫിക്സ് കൂടുകയും ചെയ്യും, പിന്നെ ഉറങ്ങുകയില്ല. അങ്ങനെ പല പ്രശ്നങ്ങളാണ്.
ലഭിക്കുന്ന വേതനത്തെക്കാൾ പലമടങ്ങ് പണി, വളരെ തുച്ഛമായ പ്രതിഫലം. അധികാരികൾ പുച്ഛിച്ചു തള്ളിയാലും സമരം തുടരാനാണ് തീരുമാനം. ലക്ഷങ്ങളിലെ ശമ്പള വർധനവൊന്നും അവർ ചോദിക്കുന്നില്ല. അതിനിടയിലാണ് ഈ സമരം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ചില അരാജക സംഘടനകളാണ്, സ്പോൺസേഡ് സമരമാണ് തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ച് ചില നേതാക്കളെങ്കിലും മുന്നോട്ട് വരുന്നത്. സഹായിച്ചില്ലെങ്കിലും പരിഹസിക്കരുതെന്നേ അവർക്ക് പറയാനുള്ളൂ. സുജോയ് എഡ്വേർഡിനൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, kochi.